കൂട്ടുകാരെ എല്ലാവർക്കും ടിപ്സ് ബൈ ആമിനയ്ക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഒരു സന്തോഷകരമായ കാര്യം പറയാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള നേരമൊന്നും കിട്ടിയിരുന്നുണ്ടായില്ലേ, അതാണ് ഇത്ര ലേറ്റ് ആയത്. എൻ്റെ ചാനൽ ഇപ്പോൾ 10K subscribe ആയിക്കൊണ്ടിരിക്കുകയാണ്, ആയി കഴിഞ്ഞു. പിന്നെ ഇത്ര നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ വീഡിയോകൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ 10K subscribes ആയതിൻ്റെ സന്തോഷത്തിൽ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ആയിട്ട് വരാമെന്ന്. കുറേ നാളായി എൻ്റെ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതും ഒരു കുക്കിംഗ് വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നല്ലൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാട്ടെന്ന്. അപ്പോൾ ഐക്കൂറ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഐക്കൂറ എടുത്തിട്ടുണ്ട്, നന്നായി ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇട്ടിട്ട് ചെറുനാരങ്ങയും കൂടി ഇതാക്കിയിട്ട് നന്നായി മിക്സാക്കി വെക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഒരു പാൻ എടുക്കുക, ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ ഓരോ കഷ്ണം വെച്ചിട്ട് ഫിഷ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഫിഷ് ഇത് പകുതി വേവായി വരുന്നുണ്ട്. അപ്പോഴത്തേനും ദേ ഞാൻ മസാല കൂട്ടാൻ വേണ്ടിയിട്ട് ദേ എൻ്റെ സഹായിനെ വെച്ചിട്ട് ഞാൻ സബോള ഒക്കെ അരിയുന്നുണ്ട് കേട്ടോ. ഈ സഹായി കാരണം എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് തുണ്ട് കണ്ണീര് വരാൻ പോലും എന്നെ ഈ സഹായി സമ്മതിക്കില്ല കേട്ടോ, അത്ര ഇഷ്ടമാണ്. അപ്പോൾ അതേ മിനിറ്റുകൾ കൊണ്ട് എനിക്ക് സബോളയും റെഡിയായി കിട്ടും, കണ്ണിൽ നിന്ന് തുണ്ട് കണ്ണീര് പോലും വരാണ്ട്. അപ്പോൾ അതേ മസാല റെഡിയാക്കാൻ ഞാൻ ദേ ഓയിൽ ഒഴിച്ച് അതിലേക്ക് സബോള ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കുക. അതിൻ്റെ ഇടയിൽ ഉപ്പും മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി അത് വാടി വരുന്ന സമയം കൊണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഇതാക്കി വെക്കുക. അത് സെറ്റായി വന്നതിന് ശേഷം മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഫിഷ് വെച്ചിട്ട് മസാലയുടെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ദേ കുക്കറിൽ പെട്ടെന്ന് റൈസ് വേവിച്ചെടുത്തു. അതിന് ശേഷം മീനിൻ്റെ മേലെ കൂടെ കുറച്ചീശെ കുറച്ചീശായിട്ട് റൈസ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം
മുന്തിരി അണ്ടിപ്പരിപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് എസൻസും പൈനാപ്പിൾ എസൻസും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ദം ചെയ്യാൻ വെക്കുക കേട്ടോ. ദേ അപ്പോൾ 10-20 മിനിറ്റ് കഴിഞ്ഞ് ദം ചെയ്തതിന് ശേഷം ദേ അടിപൊളി ഫിഷ് ബിരിയാണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഫിഷ് കിട്ടുമ്പോൾ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കൂടെ കൂടണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കണം. പിന്നെ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. Tata, bye.